കുടുംബ കോടതികളിൽ വർഷങ്ങളായിട്ട് കൗൺസിലിംഗ് നടത്തുന്ന ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം എന്നെ കാണാനിടയായി. ആ വ്യക്തിയുടെ സ്വന്തം മകളുടെ കാര്യം വന്നപ്പോൾ അവർ പറയുമായിരുന്നു, എന്ത് ചെയ്യണം എന്ന് എനിക്ക് ഒരു പിടുത്തവുമില്ല. ഒരുപാട് വ്യക്തികൾക്ക് ദിശാബോധം കൊടുക്കാനും ഒരുപാട് പേരെ സത്യത്തിലേക്കും നന്മയിലേക്കും അനുരഞ്ജനത്തിലേക്കും ഒത്തുതീർപ്പിലേക്കും നയിക്കാനൊക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് എന്ത് ചെയ്യണം എന്ന് അറിയില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, അറിവും ജ്ഞാനവും തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസത്തെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയണം. അറിവ് നമുക്കുള്ള ഇൻഫർമേഷനാണ്, നോളജാണ് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ. ഈ അറിവ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, ഉപദേശിച്ചു കൊടുക്കാൻ പറ്റും, അതുപോലെ തിരുത്തി കൊടുക്കാനൊക്കെ പറ്റും. പക്ഷേ ജ്ഞാനം എന്ന് പറയുന്നത് അറിവിൻ്റെ ഉപയോഗമാണ്, ആ ആപ്ലിക്കേഷൻ ഓഫ് നോളജ്. അതുപോലെ നമുക്ക് അറിയാത്ത, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള കഴിവും കൂടെ കൂടിയാണ് the capacity to manage the unknown. ജ്ഞാനത്തിൻ്റെ രണ്ട് നല്ല വ്യാഖ്യാ അർത്ഥങ്ങളാണത്. ഒന്ന് ആപ്ലിക്കേഷൻ ഓഫ് നോളജ്, രണ്ട് the capacity to manage the unknown. അപ്പോൾ അറിവിനെ എങ്ങനെ ഉപയോഗിക്കണം എന്നും ഈ അറിവ് നമുക്ക് കിട്ടിയത് നമ്മൾ അറിയാത്ത ഒരു കാര്യത്തെ എങ്ങനെ നേരിടണമെന്നും അറിയാത്തൊരു അവസ്ഥയെ എങ്ങനെ നേരിടണമെന്നും അറിയാത്തൊരു കാര്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള ഒരു കഴിവാണ്. ആ കഴിവിനെയാണ് നമ്മൾ ജ്ഞാനമെന്നോ പരിജ്ഞാനമെന്നോ ഉപരിജ്ഞാനമെന്നോ അങ്ങനെ എന്ത് അർത്ഥത്തിൽ വിളിച്ചാലും അതിൻ്റെ എല്ലാം സാരാംശം ഇതാണ്. അതുണ്ടായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് ഒരു കാര്യമില്ല. എത്രമാത്രം വലിയ ഡിഗ്രികളൊക്കെ ഉണ്ടായാലും നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെടും. കാരണം ഈ അറിവ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, നമ്മൾ അറിയാത്ത ഒരവസ്ഥയെ കൈകാര്യം ചെയ്യാനും പറ്റുന്നില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു ദുരന്തവും അത് തന്നെയാണ്. നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലാണേലും ഒരുപാട് അറിവുള്ള ആളുകളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അവർ സ്വന്തം ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അവർക്ക് ചില അവസ്ഥകളെ നേരിടാനോ ചില സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാനോ ചില പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനോ അവർക്ക് കഴിയുന്നില്ല. അവർ പിടിവിട്ടും പോവുകയാണ്, അല്ലെങ്കിൽ അവർ കൈവിട്ട് പോവുകയാണ്.
അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സംഗതി, നമുക്ക് അറിവിനേക്കാൾ കൂടുതൽ നമുക്കുണ്ടാവേണ്ടത് ജ്ഞാനമാണ്. ഈ ജ്ഞാനത്തിൻ്റെ ഭാഗമാണ് ഈ ഡിപ്ലോമസി അല്ലെങ്കിൽ തന്ത്രം എന്ന് പറയുന്നത്. അല്ലാതെ ചതിക്കലോ വഞ്ചിക്കലോ പറ്റിക്കലോ വളവോ തിരിവോ ഒന്നുമല്ല ഈ തന്ത്രം എന്ന് പറയുന്നത്. അത് ജ്ഞാനത്തിൻ്റെ ഉപയോഗമാണ്. ഒരു ചരിത്രാതീത കാലം മുതൽ നമ്മൾ അറിയുന്നതാണല്ലോ, അപ്രിയമായി സത്യം പറയരുത്. ഉപനിഷത്തുകളിലുള്ളതാണ്, അപ്രിയ ഉപനിഷത്തുകളുടെ റൂട്ടുള്ളതാണ്. അപ്രിയമായ സത്യം പറയേണ്ട കാര്യമില്ല. അപ്രിയമായ സത്യം പറഞ്ഞ ഒരാളുടെ അപ്രീതി സമ്പാദിക്കുന്നതിനേക്കാൾ നല്ലത് ആ അപ്രിയമായ സത്യം പറയാതിരിക്കുക എന്നുള്ളതാണ്. ഈ അഭിഭാഷക വൃത്തിയിൽ ഞങ്ങൾ അഭിഭാഷകരോട് പരിശീലനം കൊടുക്കുന്ന കാലഘട്ടത്തിൽ പറയും, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ത് പറയണമെന്നുള്ളതല്ല, എന്ത് പറയരുത് എന്നുള്ള ഒരു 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 പരിജ്ഞാനമാണത്. കാരണം അഭിഭാഷക വൃത്തി എന്ന് പറയുന്നത് തന്നെ അൻപത് ശതമാനമുള്ളൂ ഈ അറിവിൻ്റെ ഉപയോഗം, അൻപത് ശതമാനം അതിൻ്റെ സ്കില്ലാണ്. ഈ സ്കില്ലെന്ന് പറയുന്നത് വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ജ്ഞാനമാണ്, യാതൊരു സംശയം വേണ്ട. എങ്ങനെ ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്നും എങ്ങനെ ഏത് രീതിയിൽ ഒരവസ്ഥയെ കൈകാര്യം ചെയ്യണമെന്നും എങ്ങനെ എന്ത് എപ്പോൾ എവിടെ പറയണമെന്നും എങ്ങനെ എന്ത് എപ്പോൾ എവിടെയും പറയരുതെന്നും ഉള്ള ഒരു അറിവ്, അതിനാണ് ജ്ഞാനം എന്ന് പറയുന്നത്, അതിനാണ് സ്കില്ലെന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്കില്ലിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് അത് വളവും തിരിവുമല്ല, അത് നേരായ ഒരു ക്ലാരിറ്റിയുള്ള ഒരു അറിവിൻ്റെ ഒരു ഉപയോഗമാണത്. അപ്പോൾ നമുക്ക് അറിവിനോടൊപ്പം ജ്ഞാനവും നേടാൻ പരിശ്രമിക്കാം. ആ ജ്ഞാനത്തിൻ്റെ ഉറവിടം ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ജ്ഞാനത്തിൻ്റെ ദാതാവും ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് അവർക്ക് ആറാം ഇന്ദ്രിയമെന്നോ മൂന്നാം കണ്ണെന്നോ എന്ത് വേണമെങ്കിലും അതിനൊക്കെ വിളിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ ദൈവമാകുന്ന ഉറവിടത്തിൽ നിന്നും ദൈവമാകുന്ന ദാതാവിൽ നിന്നും ജ്ഞാനം സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് അറിവ് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇന്നേവരെ ഞാൻ കണ്ടിട്ടില്ല. എന്ന് മാത്രമല്ല, അവർ വളരെ ജ്ഞാനികളായിട്ട് മുന്നേറുന്നതും ജീവിതത്തിൽ മുന്നേറുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അറിവിനോടൊപ്പം ജ്ഞാനികളാവാൻ, അറിവുള്ളവരോടൊപ്പം അറിവുള്ള അവസ്ഥയോടൊപ്പം തന്നെ ജ്ഞാനികളായിട്ട് മാറാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.